അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തേനിൻ്റെ ഔഷധ ഗുണങ്ങൾ എത്രത്തോളമുണ്ട് എന്ന് നിങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തേനിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇസ്ലാമിക രീതിയിൽ എന്നുള്ളത് നമുക്ക് നോക്കാം. ആരോഗ്യമുള്ള ശരീരം എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ. അതിന് പറ്റിയ ഒരു വിഭവമാണ് എന്ത്, ഈ തേന് എന്ന് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തേൻ കഴിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ട് ചികിത്സ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു തങ്ങൾ തൻ്റെ ഗ്രന്ഥത്തിൽ ഒരു അധ്യായം തന്നെ രചിച്ചിട്ടുണ്ട്. തേനിൻ്റെ മഹത്വവും ഔഷധ ഗുണങ്ങളും എടുത്തു പറയാത്ത വൈദ്യന്മാരോ വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളോ ഇന്നില്ല. ജനയുഗം ദിനപത്രത്തിൽ തേനിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ട് ഒരുപാട് പ്രതിപാദിച്ചു കൊണ്ട് എഴുതിയ ഒരു ലേഖനം തന്നെ വായിക്കുകയുണ്ടായി. അതിൽ ഇപ്രകാരം തന്നെ ഉണ്ട്: പ്രകൃതി കനിഞ്ഞു നൽകുന്ന ഈ ഒരു അത്ഭുത സമ്മാനം സൂര്യൻ്റെ ചൂടും പുഷ്പങ്ങളുടെ സുഗന്ധവും മധുരവും ഉൾക്കൊള്ളുന്നു. വൈറ്റമിൻ ഉൾപ്പെടെ എഴുപത് പദാർത്ഥങ്ങൾ അടങ്ങുന്ന സ്വാദിഷ്ടമായ തേൻ ഒരു പോഷക വസ്തുവും നാനാരോഗ സംഹാരിയുമായ ഔഷധവുമാണ്. എത്ര കാലം നമ്മൾ എത്ര കാലം അത് എടുത്തു വെച്ചാലും എന്തില്ല, ആ ഔഷധത്തിന് ഒരു ഗുണവും നഷ്ടപ്പെടില്ല. ഇനി മറ്റൊന്ന് പറയാൻ ഉള്ളത്, തേൻ ചുണ പകരും, വിശപ്പുണ്ടാക്കും, ദാഹമുണ്ടാക്കും, ഓർമ്മശക്തി വീണ്ടെടുക്കാൻ പറ്റും, അതുപോലെ മനോബലം വർദ്ധിപ്പിക്കും, ചുമ, അതുപോലെ ക്ഷയരോഗം, ഇതിനൊക്കെ തേൻ കഴിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് അരുളിയിട്ടുണ്ട്. ജലദോഷം, ഉദരത്തിലെ നീർക്കെട്ട് എന്നിവക്ക് നിങ്ങൾ ചെയ്യേണ്ടത്, ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കപ്പ് പാലിൽ ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കഴിക്കുക. നൂറ് ഗ്രാം തേനിന് ഒരു ചേർങ്ങ ചെറുനാരങ്ങയുടെ നീര് എന്ന കണക്കിന് ചേർത്ത് കഴിച്ചാലും ഉദരത്തിലെ നീർക്കെട്ട് അതുപോലെ ജലദോഷം ജലദോഷം പെട്ടെന്ന് മാറിപ്പോകുന്നതാണ്. ഇനി വയറിൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് തേൻ എന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടില്ലേ നിങ്ങൾ? മിതമായ തോതിൽ തേൻ ചേർത്ത ആഹാരം കഴിച്ചാൽ ദഹനമുണ്ടാക്കുകയും ആമാശയ നീരുകളുടെ അമ്ലത്വം ക്രമീകരിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് ആധുനിക ആളുകൾ വരെ നമ്മോട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അമ്ലത്വം ഉയരുന്നത് കൊണ്ടുണ്ടാവുന്ന ആമാശയ നീർക്കെട്ട്, ആമാശയ വ്രണങ്ങൾ എന്നിവയ്ക്ക് പ്രതിവിധിയായി തേൻ നിർദ്ദേശിക്കുന്നത്. തിളപ്പിച്ചാറിയ നൂറ് ഗ്രാം വെള്ളത്തിൽ ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ല ഫലം നൽകും. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുക, ആഹാരത്തിന് രണ്ട് മണിക്കൂർ മുമ്പ് കഴിച്ചാൽ അമ്ലത്വം കുറയുന്നു. ആഹാരത്തിന് തൊട്ട് മുമ്പാണ് കഴിക്കുന്നതെങ്കിൽ അമ്ലത്വം ഉയരും. ഈ ചികിത്സ ആറാഴ്ച മുതൽ രണ്ട് മാസം വരെ നിങ്ങൾ തുടരണം. ചുരുക്കത്തിൽ തേൻ അസംഖ്യ രോഗങ്ങൾക്ക്, പറഞ്ഞാൽ അറിയിക്കാത്ത അത്ര രോഗങ്ങൾക്ക് സിദ്ധൌഷധമാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉദരരോഗങ്ങൾക്കും ആമാശയ തകരാറുകൾക്കും തേൻ കൈകൊണ്ട ഔഷധമാണ്. ആമാശയത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളും അജീർണതകളും ദൂരീകരിച്ച് ആമാശയത്തെ ശുദ്ധീകരിക്കാൻ തേനിനുള്ള കഴിവ് മറ്റൊന്നിനും തന്നെ ഇല്ല. അതുപോലെ പ്രമേഹം, കൃമിശല്യം, എക്കിൾ, തണ്ണീർദാഹം, കുഷ്ഠം, ഛർദി, അതിസാരം, രക്തപിത്തം, വയറുവേദന, മൂത്രാശയ രോഗങ്ങൾ, വിശപ്പില്ലായ്മ, മൂത്രതടസ്സം, ധാതുക്ഷയം, ആസ്തമ, ചുമ മുതലായ ഒട്ടനേകം രോഗങ്ങൾക്ക് തേൻ സിദ്ധൌഷധമാണ്. ഇനി കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ബുദ്ധിയെ പ്രജ്വലമാക്കാനും തലച്ചോറിന് കുളിർമ ലഭിക്കാനും തേൻ വളരെ ഫലപ്രദമായ ഒന്നാണ്. നെല്ലിക്ക ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് പിത്തം ശമിക്കാൻ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ കുരുമുളക്, എള്ള്, ശർക്കര എന്നിവ ചേർത്ത് പൊടിച്ച തേനിൽ കൂട്ടി കഴിച്ചാൽ ശ്വാസം മുട്ടലുള്ള ആളുകൾക്ക് ഒരുപാട് സുഖം ലഭിക്കും. ഇനി ക്യാരറ്റ് ഇടിച്ച് പിഴിഞ്ഞെടുത്ത നീരിൽ ചെറുതേൻ ചേർത്ത് ദിവസം രണ്ട് നേരം കഴിച്ചാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപ്പോക്കിന് ഭേദമുണ്ടാകും. ഇനി രാത്രി ഉറക്കമില്ലായ്മയായാൽ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ രാത്രി ഉറങ്ങാൻ നേരത്ത് ഇളം ചൂടോടുകൂടിയ ഒരു ഗ്ലാസ് പാലിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ, ഏറ്റവും നല്ലത് ചെറുതേനാണ്, അത് ചേർത്ത് കഴിച്ചാൽ മതി. ചികിത്സ തുടരെ ഒരാഴ്ചയെങ്കിലും നിങ്ങളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ സുഖമായിട്ടുള്ള ഉറക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഉറക്കിനെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് നിർദ്ദേശിച്ചതെന്താ? മറകളില്ലാത്ത തുറന്ന സ്ഥലത്ത് ഉറങ്ങരുത് എന്നാണ്. ഉറങ്ങുന്ന സ്ഥലത്ത് വിളക്ക് കത്തിച്ച് വെക്കരുതെന്നും അവിടുന്ന് അരുളിയിട്ടുണ്ട്. ഉറങ്ങാനൊരുങ്ങുമ്പോൾ വിരിപ്പ് കുടഞ്ഞ് വൃത്തിയാക്കണം. ഉറങ്ങാനൊരുങ്ങുമ്പോൾ വുളു നിർവഹിക്കുന്നത് സുന്നത്തായ കാര്യമാണ്. ഇനി ഹദീസുകൾ നിവേദനം ചെയ്യപ്പെട്ട മറ്റു ദുആകളും മറ്റും ഓതിയ ശേഷം കിബിലക്ക് അഭിമുഖമായി വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കണം. അതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഹൃദയം ഇടത് ഭാഗത്താണ് നിലകൊള്ളുന്നത്. അതിനാൽ അതിൻ്റെ പ്രവർത്തനം സദാ നടന്നുകൊണ്ടിരിക്കുന്നു. ഉറക്കത്തിലും ഉണർവിലും സഞ്ചാരത്തിലും അതിന് വ്യത്യാസമൊന്നുമില്ല. ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ ഹൃദയം അടിഭാഗത്തും വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ അത് മുകൾ ഭാഗത്തേക്കുമായിരിക്കും. അപ്പോൾ ഹൃദയത്തിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് അത് മുകൾ ഭാഗത്താവലാണ് ഏറ്റവും ഉത്തമം. കാരണം എന്താ? ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ ഹൃദയം അടിഭാഗത്തേക്കാവുക വഴി ശരീരത്തിലെ സർവ്വ മാലിന്യങ്ങളും നീരുകളും അടിഭാഗത്തേക്ക് ഇറങ്ങും. അത് ഹൃദയ സംബന്ധമായ തകരാറുകളും ക്ഷീണവും ഭവിക്കാനിടവരും. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം യാതൊരു രോഗവും ഉണ്ടാവാതിരിക്കാനുള്ള രീതി വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കലാണ് ഏറ്റവും നല്ല ഉത്തമം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കിടത്തും വലതുഭാഗത്തേക്കാണ് ചെരിഞ്ഞു കിടന്നതെന്ന് ബഹുമാനപ്പെട്ട അബൂ ഖതാദ റളിയല്ലാഹു ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യവുമാണ്. ഹസ്രത്ത് ഇമാം ഷാഫി റളിയല്ലാഹു പറയുന്നു, ഉറക്കം നാല് വിധത്തിലുണ്ട്. മലർന്ന് കിടന്നുറങ്ങുന്നതാണ് ഒന്ന്. അത് അമ്പിയാക്കളുടെ ഉറക്കമാണ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അവർ കിടന്നുകൊണ്ട് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. മറ്റൊന്ന് വലത് ഭാഗം കൊള്ളെ ചെരിഞ്ഞ് കിടക്കലാണ്. അത് ഉലമാക്കളുടെയും പുണ്യാത്മാക്കളുടെയും ഉറക്കമാണ്.
മൂന്നാമത്തെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗത്തേക്ക് ചിരിഞ്ഞ് കിടക്കലാണ്. അത് ഭക്ഷണം ദഹിക്കാൻ വേണ്ടിയുള്ള രാജാക്കന്മാരുടെ ഉറക്കമാണ്. കമിഴ്ന്നുകൊണ്ടുള്ള ഉറക്കമാണ് നാലാമത്തത്. അത് ശൈത്താന്മാരുടെ ഉറക്കവുമാണ്. ഇനി ആരോഗ്യത്തിന് അനിവാര്യമായ ഉറക്കം നിർവഹിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന എല്ലാ രോഗങ്ങളെയും തേൻ പ്രതിരോധിച്ച് നിർത്തുക. പാലും തേനും ചേർത്ത് കഴിക്കുന്നതിനാൽ ശരീരത്തിന് ഒരുപാട് ഫലങ്ങളുണ്ട്. വയറിളക്കത്തിന് ഒന്നാന്തരം ഔഷധമാണ് തേൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വയറിളക്കമുള്ള ഒരു രോഗിക്ക് തേൻ കൊണ്ട് ചികിത്സിക്കാൻ നിർദ്ദേശിച്ച സംഭവം ബുഖാരിയിലുണ്ട്. ഒരാൾ തിരുസന്നിധിയിൽ വന്നു പറഞ്ഞു, തൻ്റെ സഹോദരന് വയറിളക്കമാണ്. അയാൾക്ക് തേൻ കൊടുക്കാൻ അവിടുന്ന് നിർദ്ദേശിച്ചു. അയാൾ തിരിച്ചു നടന്നു അപ്രകാരം ചെയ്തു. പക്ഷേ വയറിളക്കത്തിന് ഭേദം കിട്ടിയില്ല. അയാൾ തിരിച്ചു വന്ന് വിവരം പറഞ്ഞു. അയാൾക്ക് വീണ്ടും തേൻ കുടിപ്പിക്കാൻ തിരുമേനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. അയാൾ മടങ്ങിച്ചെന്ന് വീണ്ടും തേൻ കൊടുത്തു. എന്നിട്ടും ശമനമുണ്ടായില്ല. അയാൾ പിന്നെയും തിരുസന്നിധിയിലെത്തി വിവാഹ വിവരം പറഞ്ഞു. അപ്പോൾ റസൂൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ മൊഴിഞ്ഞു, അള്ളാഹു ഖുറാനിൽ തേൻ രോഗശമനിയാണെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. നിന്റെ സഹോദരൻ്റെ വയറാണ് കളവ് പറയുന്നത്. അതിനാൽ അയാൾക്ക് വീണ്ടും തേൻ തന്നെ കൊടുക്കുക. ആഗതൻ അപ്രകാരം തന്നെ ചെയ്തു. രോഗം സുഖപ്പെടുകയും ചെയ്തു. പ്രസ്തുത രോഗിയുടെ വയറ്റിൽ അജീർണമായ വല്ലതും ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ് സുഖമാകാൻ താമസിച്ചത് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് സുഖമാക്കാൻ താമസിച്ചത്. മൂന്നാം പ്രാവശ്യം കൊടുത്തപ്പോൾ അയാളുടെ ഉദരത്തിലുള്ള അജീർണം പുറത്തു പോവുകയും രോഗം സുഖപ്പെടുകയും തന്നെ ചെയ്തു. കാലത്ത് വെറും വയറ്റിൽ അല്പം തേൻ പതിവായി കഴിച്ചാൽ പല രോഗങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കും. അതുപോലെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി തേനിൽ ചാലിച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖത്തുണ്ടാകുന്ന കലയും മുഖക്കുരുവും ശമിക്കും. അതുപോലെ ശതാവരി കിഴങ്ങ് ചതച്ചെടുത്ത നീരിൽ തേൻ ചേർത്തൊരു ടീസ്പൂൺ വീതം രണ്ട് നേരം കഴിച്ചാൽ മഞ്ഞപ്പിത്തം, രക്തപ്പിത്തം, ആർത്തവകാലത്ത് അമിതമായ രക്തസ്രാവം, വെള്ളപ്പോക്ക് എന്നിവ ഭേദമുണ്ടാകും. അതുപോലെ ജാതിക്ക പൊടിച്ചത് തേനിൽ ചാലിച്ച് കഴിക്കുന്നത് അതിസാരം മാറിക്കിട്ടാൻ ഫലപ്രദമായ ഒന്നാണ്. ഇനി ആസ്തമ രോഗികൾക്ക് തേനിൽ ഇരട്ടി മധുരം ചേർത്ത് അല്പാൽപം കഴിച്ചു കൊണ്ടിരുന്നാൽ ഭേദം കിട്ടും. ഇരട്ടി മധുരം പൊടിച്ച് പാലും തേനും ചേർത്ത് രാത്രി ഉറങ്ങാൻ നേരത്ത് പത്തോ പതിനഞ്ചോ ഗ്രാം വീതം കഴിച്ചാൽ ശീഘ്രസ്ഖലനം ഉള്ള ആളുകൾക്ക് ശമനം ലഭിക്കും. അതുപോലെ എള്ളുപൊടിയും കുരുമുളക് പൊടിയും സമം എടുത്ത് അതിൽ ശർക്കരയും തേനും ചേർത്ത് കഴിച്ചു കൊണ്ടിരുന്നാൽ ശ്വാസമുട്ടുള്ള ആളുകൾക്ക്, അതായത് ആസ്തമക്ക് ശമനം കിട്ടും. വയമ്പും ഇരട്ടി മധുരവും തേനിലരച്ച് നാക്കിൽ തേച്ച് കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന വില്ലൻ ചുമ ആശ്വാസമുണ്ടാകും. ഇരട്ടി മധുരം തേനിലരച്ച് പുരട്ടിക്കൊണ്ടിരുന്നാൽ ശരീരത്തിലുണ്ടാകുന്ന അതുപോലെ പാലുണ്ണി പോലത്തെ ചെറിയ ഉണലുകളൊക്കെ മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു തേനിനെ പറ്റി ഇസ്ലാമികപരമായി നിങ്ങൾ അറിയുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഇത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേയേറെയൊക്കെ നമുക്ക് ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ തൊട്ടതിനും പിടിച്ചതിനൊക്കെ നമ്മൾ വേഗം ഹോസ്പിറ്റലിലോട്ട് പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ നമുക്ക് ഖുർആനിൽ വരെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഔഷധമാണ് എന്ത് ഈ തേന് എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.